അപ്പോൾ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? അപ്പൊ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഒരു ട്രിപ്പ് എടുക്കാൻ വേണ്ടി എറണാകുളത്തോട്ട് പോവാണ്. കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിന്നാണ് പിക്കപ്പ്. അവരവിടെ ട്രീറ്റ്മെന്റിനായിട്ട് വന്ന ഒരു ഒമാനി ഗസ്റ്റ് ആണ്. അപ്പൊ ഏഴ് ദിവസത്തെ ട്രിപ്പാണ്. ഇന്ന് രണ്ടു ദിവസം മൂന്നാറ്, രണ്ട് തേക്കടി, ഒരു ആലപ്പുഴ, ഒരു കൊച്ചി ഡ്രോപ്പ്. അങ്ങനെ ഇരുപത്തിയൊന്നാം തീയതിയാണ് ഡ്രോപ്പ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളായിരിക്കും ഇന്നത്തെ വ്ളോഗില്. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കുകളും ചങ്കത്തികളും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് അറിയിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ ഞാൻ ഇപ്പൊ വീട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ വീട് കോന്നത്താണ്. അപ്പൊ അവിടെ നിന്ന് ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമുക്ക് കിടക്കാം.
കൂട്ടുകാരെ, അങ്ങനെ ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയിലോട്ട് പോവുകയാണ്. നല്ല മഴയായിരുന്നു രാവിലെ തന്നെ. അങ്ങനെ ഞാൻ കണ്ടെയ്നർ റോഡിലോട്ട് പ്രവേശിച്ചു.
കൂട്ടുകാരെ, അപ്പൊ എന്റെ യാത്ര വല്ലാർപാടം കണ്ടെയ്നർ റൂട്ടിലൂടെയാണ്.
കണ്ടെയ്നർ റോഡിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല അടിപൊളി റോഡാണ്.
ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നാണ് എന്റെ ഗസ്റ്റിനെ പിക്ക് ചെയ്യേണ്ടത്.
എൻ്റെ ഗസ്റ്റ് ഇന്ന് മൂന്നാറിൽ രണ്ട് ദിവസം സ്റ്റേ ഉണ്ട്. അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയാണ് പോണത്.
അപ്പൊ നമുക്ക് നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ ട്രിപ്പിലെ പ്രത്യേകതകൾ എന്നുള്ളത്.
ഒമാനിൽ നിന്നുള്ള ഗസ്റ്റാണ്. അവർ ട്രീറ്റ്മെൻറ്റിനായിട്ട് രണ്ട് ദിവസം ആസ്റ്റർ മെഡിസിറ്റിയിൽ അവിടെ സ്റ്റേ ആയിരുന്നു.
എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
അങ്ങനെ ഞാൻ ആസ്റ്റർ മെഡിസിറ്റി ഫ്രണ്ടിലെത്തിയപ്പോഴത്തേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു. അതിനുവേണ്ടി തൊട്ടടുത്ത കട ഒരു ചായക്കട കയറി. നല്ല ഇടിയപ്പവും മുട്ടക്കറിയും പറഞ്ഞു, ഒരു ചായയും കുടിച്ചു. ഈ കാണുന്നതാണ് ആ റെസ്റ്റോറൻറ്റ്, നേരെ ഓപ്പോസിറ്റ്. അങ്ങനെ ഗസ്റ്റിനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ അന്യൂക്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഈ ഫോറിനേഴ്സൊക്കെ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെയാണ് ഗസ്റ്റിനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ വന്ന് കിടന്നത്. വണ്ടി വണ്ടി കൊണ്ടിട്ട് പാർക്ക് ചെയ്തു. അവരൊരു പത്ത് മിനിറ്റ് ടൈം പറഞ്ഞു. അപ്പോൾ അവർക്ക് റെഡിയായിട്ട് വരാനുള്ള താമസം. അങ്ങനെ ഇതാണ് ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റൽ കൊച്ചി. കൊച്ചിയിലെ ഏറ്റവും നമ്പർ വൺ ഹോസ്പിറ്റലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നല്ല കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പോകുന്ന യാത്രയിൽ നേര്യമംഗലം എത്തിയപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തി. ഞാനൊരു ചായയും ഒരു സമൂസയും കഴിച്ചു. പിന്നെ ചീയപ്പാറ വാട്ടർഫാളിൽ, മൂന്നാർ റോഡിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള വാട്ടർഫാളുകളൊന്നാണ് ചീയപ്പാറ വാട്ടർഫാൾ. നല്ല മഴയായതുകൊണ്ട് വാട്ടർഫാൾ നല്ല കുത്തി ഒലിച്ചാണ് വന്നത്. പിന്നെ നമ്മൾ രണ്ട് ചങ്കുകൾ അവിടെ വെച്ച് കണ്ടു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ശനിയും ഞായറും സ്വാതന്ത്ര്യദിനത്തിൻ്റെ അവധി പ്രമാണിച്ച് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അടുത്തതായിട്ട് ഞാൻ പോയത് മൂന്നാർ സ്പൈസ് ഗാർഡനിലാണ്. വിസ് ഗാർഡൻ വിസിറ്റിങ്ങിന് വേണ്ടിയാണ് ഗസ്റ്റിനെ വിട്ടത്. അവരവിടെ ഗാർഡനിങ് പോയ സമയത്ത് ഞാൻ ലഞ്ച് കഴിക്കാറായതുകൊണ്ട് അവിടെ പോയിട്ട് നല്ല ചോറും മീൻകറിയും കൂട്ടി ചോറ് എന്ന് പരിപ്പ് കറിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഫൈനലി സ്പൈസ് റിസോർട്ടിലെത്തി. ആനച്ചാലിലാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ട് റിസോർട്ടുകളൊന്നാണ്. ചുറ്റും മിസ്റ്റിയായിട്ട് നല്ല ഫോഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. അങ്ങനെ ഗസ്റ്റിൻ്റെ ലഗേജ് രണ്ട് വലിയ പെട്ടി ഉണ്ടായിരുന്നു. കണ്ടോ എത്ര മനോഹരമാണെന്ന് നോക്കൂ. എൻ്റെ ഗസ്റ്റ് ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഗസ്റ്റ് ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്.
വാവ്, ഇതാണ് ഗസ്റ്റ് സ്റ്റേ ചെയ്യുന്ന വില്ല. അവർ ഭാര്യയും ഭർത്താവുമാണ്. എത്ര മനോഹരമാണെന്ന് നോക്കൂ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല ചങ്കുകളെ.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിവിടെ മൂന്നാറിലെ സ്പൈസ് റിസോർട്ടിലെത്തി.
ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോ വീണ്ടും സജീവമായിട്ട് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു.
ഇത് കോട്ടേജ് വില്ലകളാണ്, അടിപൊളി റിസോർട്ടാണ്. വളരെ സുരക്ഷിതം സുരക്ഷിതമായിട്ട് ഞാൻ മൂന്നാറിലെത്തി ഇൻഷാ അള്ളാ.
അത് കുറച്ച് കാലത്തേക്ക് വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ട്രാവൽ വീഡിയോയുമായിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും.
അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
എന്നെ സപ്പോർട്ട് ചെയ്യുക. thank you കൂട്ടുകാരെ, bye.
Thank you so much all.